ഈ പ്രതിരോധശേഷി കൂട്ടാൻ ഏറ്റവും നല്ല നല്ല ഭക്ഷണക്രമം, നല്ല ജീവിതശൈലി, എക്സസൈസ് ചെയ്യുക. അങ്ങനെ വന്നാൽ ദീർഘായുസോടുകൂടെ ജീവിക്കുവാൻ കഴിയും തീർച്ചയായിട്ടും. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം ഇതാണ്. പ്രാർത്ഥനയും ഉപവാസവും ഒരിക്കലും പിശാചിനെ പുറത്താക്കാൻ മതിയായതല്ല. പക്ഷെ നമ്മുടെ അവിശ്വാസത്തെ പുറത്താക്കാൻ പ്രാർത്ഥനയും ഉപവാസവും ഉപകരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുതിക്ക് നിർത്തുക. നീ മര്യാദയ്ക്ക് അവിടെ നിന്നോ, ഞാൻ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാൻ പോവുകയാണ്. ആത്മാവ് ഏറ്റെടുക്കുന്ന കാര്യം ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ അപ്പോൾ തന്നെ അവൻ്റെ ശരീരത്തെ അവൻ ദൈവസന്നിധി സറണ്ടർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ ഇന്ദ്രിയങ്ങളെ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അവൻ കാണുന്നുണ്ട്, പക്ഷേ അവൻ കാണുന്നതിനെ റിപ്പോർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവൻ ആത്മാവിൽ നിന്ന് കേൾക്കുന്ന ശബ്ദത്തെ വിളിച്ചു പറയാൻ തുടങ്ങുകയാണ്. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നുവെന്ന് നമുക്ക്